സംസ്ഥാനത്ത് പരക്കെ മഴയ്ക്ക് സാധ്യതയെന്ന കാലാവസ്ഥാ പ്രവചനം കൂടി ഉണ്ട്. 9 ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം മുതൽ വയനാട് വരെയാണ് മഴയ്ക്ക് സാധ്യത. വെള്ളിയാഴ്ച വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും. TS Harikrishnan വിവരങ്ങളുമായി. ഹരി, ഇതടക്കം എന്തൊക്കെ അറിയിപ്പുകളാണ് കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്? എത്ര ദിവസം ഈ മഴ ഇങ്ങനെ തുടരാനുള്ള സാധ്യതയുണ്ട്? ചൂട് കുറയാൻ സാധ്യതയുണ്ടോ?
ചൂട് കുറയുന്നുണ്ട്. ഈ വേനൽ മഴ സജീവമായി പെയ്യുന്നതോടുകൂടി ഉയർന്ന ചൂടിന് ആശ്വാസമാണ്. പല ജില്ലകളിലും താപനില 5 ഡിഗ്രി സെൽഷ്യസ് വരെ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അത് പൊതുജനങ്ങൾക്ക് ആശ്വാസമാണ്. മഴ ഇനിയും സജീവമാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനത്തിൽ പറയുന്നത്. അതായത് ഒരു 5 ദിവസം കൂടി ശക്തമായ മഴ കേരളത്തിൽ പെയ്യും. ഇന്നിപ്പോൾ 9 ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. മധ്യ കേരളത്തിലും ഒപ്പം തന്നെ തെക്കൻ കേരളത്തിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ, പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ പെയ്യുന്നുണ്ട്. തീരദേശത്തും മഴയുണ്ട്. അതുകൊണ്ട് തന്നെ തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശമുണ്ട്. മലയോര മേഖലകളിൽ ഇടിമിന്നലിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശം പൊതുജനങ്ങൾ കൃത്യമായി പാലിക്കണമെന്നാണ് അറിയിപ്പ്. ഒരു 5 ദിവസം കൂടി മഴ ഈ രീതിയിൽ തന്നെ തുടരാനാണ് സാധ്യത. കാലവർഷം ജൂൺ മാസം ആദ്യ ആഴ്ചയിൽ തന്നെ എത്തുമെന്നും പ്രവചനത്തിൽ പറയുന്നുണ്ട്.